ഹലോ, ഇന്നൊരു ഡെയിലി വ്ളോഗൊന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ കൂടൽമാണിക്യം അമ്പലത്തിൽ പൂരം കാണാൻ പോവാണ്. അപ്പോൾ ഇച്ചുമ്മയും കുഞ്ഞുമോളൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ പൂരം കാണാൻ പോണത്.
ജസ്ന സുഖല്ലടാ? നമുക്ക് ദൂട്ടനവിടെ ആ അവിടെ കുമ്പിട്ടിരിക്ക നീയേ. പോവാം ഇച്ചുമ്മ കുഞ്ഞിമാള് പോവാം. ഞങ്ങള് പോയിട്ട് വരാം അല്ലേ? ടാറ്റാ കുഞ്ഞുക്കളെ.
ഞങ്ങൾ രണ്ട് വണ്ടിയിലാണ് കേട്ടോ പോയത്. ഞങ്ങൾ ജസ്റ്റിനെ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ, ശ്വേത, ജസ്റ്റിൻ, കുഞ്ഞുമാളു, അമ്മ, ഞങ്ങളൊരു കാറിൽ. ഇച്ചുമ്മ, ഗാച്ചി, അപ്പുച്ചേട്ടൻ, ജിഷ്ണ, സിം ചേച്ചിയൊക്കെ വേറെ കാറിൽ. അങ്ങനെയാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല രസമുണ്ടല്ലോ ഇവിടുത്തെ യാല് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് നടക്കാണ് കേട്ടോ അമ്പലത്തിൻ്റെ അവിടേക്ക്. ആദ്യമായിട്ടാണ് ഇച്ചുമ്മേനും കുഞ്ഞുമാളേനും കൊണ്ട് പൂരത്തിനൊക്കെ പോണത്. അപ്പോൾ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ലപോലെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇതിന് മുന്നേ പോയിട്ടുണ്ട്, പക്ഷെ ഉണ്ണികളെ കൊണ്ട് ആദ്യമായിട്ടാണ്.
എന്നിട്ടാ? ആ ഇച്ച നല്ല നോട്ടിരിക്കുന്നുണ്ട്.
അമ്മ ആദ്യമായിട്ടാണ് കേട്ടോ കൂടൽമാണിക്യം അമ്പലത്തിൽ പൂരത്തിന് പോണത്. അമ്മ പൊതുവേ എവിടേക്കും അങ്ങനെ പോവാറില്ല. ഇപ്പം സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു അവസ്ഥയായതുകൊണ്ടാണ് കേട്ടോ അമ്മേനെയൊക്കെ കൊണ്ടുപോയി.
ഇത് അതിശയിച്ചിട്ട് നോക്കണേ.
സേതുമോൾ,
അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ് എല്ലാ പ്രാവശ്യവും. പിന്നെ അമ്പലം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നമ്മളവിടെ നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു. അതും നമുക്ക് ഒരുപാട് സന്തോഷമായി.
ഇച്ചമ്മ, കുഞ്ഞുമാളു. ഗാച്ചി നിന്നൊഴുകുണ്ട്. സേതുമോൾ, അമ്മേ. അപ്പൊ ചേട്ടാ
കിട്ടിയാ?
ഇതങ്ങനെ കുറച്ച് കുട്ടികൾ വന്നു നമ്മുടെ കൂടെ നിന്ന് സെൽഫിയൊക്കെ എടുത്തായിരുന്നു കേട്ടോ. നമുക്കിത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെയൊക്കെ, ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ആനേരെ അടുത്തേക്കൊന്നും പോയില്ല കേട്ടോ, അത് ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്. ഞങ്ങൾ ഈ നേരെ വെച്ച് പിടിക്കണത് ജൈൻ വീലിൽ കയറാനാണ്. ഞാനൊന്നും കയറിയില്ല കേട്ടോ, ഞാൻ അമ്മയൊന്നും ഇല്ലയെന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഗാച്ചിക്കും ശ്വേതയ്ക്കും കയറാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്.
എടാ മോളെ ശേഖ ദേ പോണ്ട്. എങ്ങടാ പോണ്? ഇതിട്ട് പറയുന്നത് യന്ത്രൂഞ്ഞാല ജയൻവീല്. കാച്ചി കാച്ചി പോയിട്ട് വരാം, ഇതേപോലെ വരാമാവോ? കാച്ചിയേ കാച്ചി അത് പോകണല്ലേട്ടാടി. അയ്യാ എങ്ങനെയുണ്ടായിരുന്നു കാച്ചി? ഓ പൊളി. അവരെ കാണാല്ലേ എവിടെയാണോ?
ജൈൻ വീലിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. പക്ഷെ പേടിച്ചിട്ട് വീഡിയോസ് ഒന്നും എടുത്തില്ല. ഫോൺ വീഡിയോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ സിം ചേച്ചിയൊക്കെ ഓൾറെഡി പറഞ്ഞു കേട്ടോ, ഇനി മേലാക്കം ഞങ്ങൾ ഈ പരിപാടിക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി വന്നത് തന്നെ. സംഭവമൊക്കെ നല്ലതായിരുന്നു. കയറി പോകുമ്പോൾ കുഴപ്പമുണ്ടായില്ല അത്ര. അത് നല്ല സ്പീഡിൽ ഇറങ്ങുമ്പോഴാണ് ശരിക്കും പേടിച്ചതെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മറ്റേ വലിയ വഞ്ചി ഉണ്ടല്ലോ അതിൽ കയറണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ണികൾ അപ്പോഴേക്കും ഭയങ്കര ചൂടല്ലേ, പൊടി. അപ്പം അത്ര നേരം നിന്നില്ല, വേഗം വേഗം കണ്ടിട്ട് ഞങ്ങൾ പോന്നു. അത് കാരണം ഞങ്ങളങ്ങനെ കുറേ നേരമൊന്നും തങ്ങിയില്ല കേട്ടോ. അപ്പോൾ ആ വഞ്ചിയിലൊന്നും കയറിയില്ല. കാച്ചിക്ക് കയറുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതിന് പിന്നെ കയറാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? രസമുണ്ടായില്ലേ? ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ.
ഞങ്ങളുടെ ബ്രൈഡിനെ കണ്ടു കിട്ടി ഗായ്സ്. ഓ വെള്ളം വെള്ളിട്ട് വന്നേക്കാ. കേറ് നമുക്ക്. ഞങ്ങള് കുറച്ചേരെ.
അടുത്തത് ഞങ്ങൾ ഈ ട്രെയിനിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ ജസ്റ്റിൻ, അപ്പുച്ചേട്ടൻ, അമ്മ, ഞാൻ, ഗാച്ചി, ശ്വേത, തൂട്ടൻ ഞങ്ങളെല്ലാവരുമാണ് കേട്ടോ കയറിയത്. അമ്മയ്ക്കൊക്കെ ടെൻഷൻ അടിയോ വീഴോ വീഴോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു വായോ കയറാന്നൊക്കെ പറഞ്ഞു. അമ്മ അങ്ങനെ ഒന്നിനും വരുമൊന്നുമില്ല, അപ്പോൾ പിടിച്ചു വലിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അതിൽ നോക്കിയപ്പോൾ ഫുൾ വലിയവരൊക്കെ കയറിയ കാരണം ഞങ്ങളെല്ലാവരും ഇങ്ങനെ കയറാമെന്ന് വിചാരിച്ചു. കുട്ടിയായിട്ട് ദൂട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതിൽ കയറി അതിൽ കയറിയിട്ട് അമ്മയ്ക്ക് പേടിയിട്ട് പേടിക്കാൻ മാത്രമൊന്നുമില്ല. പക്ഷേ അതൊരു വളവ് വരുമല്ലോ, ആ ടേൺ വരുമ്പോൾ പെട്ടെന്നൊരു പിടുത്തമുണ്ട്. അതിലമ്മയ്ക്ക് പേടിയിട്ട് സംഭവം കോമഡി ആയിരുന്നു. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു എല്ലാവരും ഇപ്രാവശ്യം പോയിട്ട്.
അപ്പുചേട്ടൻ അമ്മ പിടിച്ചിരുന്നോ? വീഴും. അമ്മ പിടിച്ചേട്ടാ. ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. അമ്മ പിടിച്ചിരിക്കി. അമ്മ വീണു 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 വീണു. സ്പീഡ് പോരല്ലേ കൂട്ടാൻ പറഞ്ഞാലോ? കഴിഞ്ഞു.
എല്ലാവരും വീണ്ടു വീണ്ടും കാണാതിരിക്കുന്ന പ്രവേശനമാണ്.
പോരാ പോരാ അപ്പുചേട്ടൻ ശരിക്കും.
എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമ്മുടെ കുഞ്ഞുമാൾ നല്ല ഉറക്കമായിട്ട് അയച്ചും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കരിമ്പ് ജ്യൂസ് മേടിച്ചു, പിന്നെ കോളിഫ്ലവർ ബജി, മുളക് ബജി അതൊക്കെ മേടിച്ചു. ഇച്ചുമ്മ അങ്ങനെ നോക്കി ഇരിക്കുന്നുണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു കേട്ടോ ബജിയൊക്കെ, നമ്മുടെ മെയിൻ സാധനങ്ങളാണല്ലോ അതൊക്കെ. അതൊക്കെ മേടിച്ചു. പിന്നെ അങ്ങനെ കുറേ ഷോപ്പിങ്ങിന് അങ്ങനെയൊന്നും നിന്നില്ല. ഉണ്ണികളുള്ളതുകൊണ്ട് നമുക്ക് വേഗം വരേണ്ട ആവശ്യമുണ്ടല്ലോ. കാരണം ചടപടേ ചടപടേന്ന് തീർത്ത് വേഗം വേഗം പോന്നു കേട്ടോ നമ്മൾ. അങ്ങനെ ദാ വീണ്ടും നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബറെ കണ്ടു.
ദൂട്ടാ.
നോക്കിയേ.
ദേ എവിടെയുണ്ട്? എന്ത്? ദേ ഇവിടെ നല്ല ഉറക്കായി. നിങ്ങൾ പോവാ. ടാറ്റാ ഗാച്ച്മോൾ. ദൂട്ടാ ടാറ്റാ. അവനെന്തൊരു സന്തോഷമില്ലാത്ത.
അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ ഡിന്നർ കഴിച്ചിട്ട് പോകാനുള്ള പ്ലാനാണ്. അപ്പം ഞങ്ങൾ റിലാക്സിൽ പോയിട്ട് ഫുഡ് കഴിച്ച് നല്ല ഗംഭീര തിരക്കായിരുന്നു. ഫുഡ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു. എന്നാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ആ, രണ്ടും ഒരേ പൊസിഷനിലിരിക്കുന്നത്. ഇങ്ങോട്ട് തിരിച്ചേ രണ്ടാള്. ഹായ്, ഇച്ചന്റെ മുഖം നോക്കണേ. അടിച്ചാ. ആയി. ആ, നന്നായിണ്ട് നന്നായി നന്നായിണ്ട് കുഞ്ഞേ. ജസ്റ്റ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല. ഭക്ഷണം വന്നാ മതി.
ആ, നന്നായി നന്നായി നന്നായി. ചിരിക്കാനോ?
അങ്ങനെ ദാ നമ്മുടെ ഫുഡൊക്കെ വന്നു, വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ എന്താ ഞങ്ങളുടെ ചെറിയൊരു പൂരം വിശേഷമായിരുന്നു. സോ നെക്സ്റ്റ് വീഡിയോയിൽ വേറൊരു വിശേഷമായിട്ട് വരാം. ഡെയിലി വ്ളോഗ് ഇടാൻ ട്രൈ ചെയ്യാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.